ദൈവത്തിന് മഹത്വം. എല്ലാവർക്കും യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ വന്ദനം ചെയ്യുന്നു. ഇത് SNS മീഡിയയാണ്. ഞാൻ ഇന്നിവിടെ സംസാരിക്കാൻ ആഗ്രഹിക്കുന്ന വിഷയം പിതാവാം ദൈവത്തിൻ്റെ അല്ലെങ്കിൽ പിതാവിൻ്റെ മുഖം കാണുവാനുള്ള ഭാഗ്യത്തെക്കുറിച്ചാണ്. ഇതാർക്കാണ് ഈ പിതാവിൻ്റെ മുഖം കാണാൻ ഭാഗ്യം ലഭിക്കുന്നത് എന്ന സബ്ജക്റ്റാണ് ഞാനിവിടെ സംസാരിക്കാൻ ആഗ്രഹിക്കുന്നത്. ക്രിസ്തുവിൻ്റെ മധ്യാശ വരവിൽ എടുക്കപ്പെടുന്ന ജയം പ്രാപിച്ച വിശുദ്ധന്മാർ അല്ലെങ്കിൽ ആൺകുട്ടി പിതാവിൻ്റെ മുഖം കാണും. അപ്പോൾ ക്രിസ്തുവിൻ്റെ മധ്യാശ വരവിൽ എടുക്കപ്പെടുന്ന ജയം പ്രാപിച്ച വിശുദ്ധന്മാർ അല്ലെങ്കിൽ ആൺകുട്ടി പിതാവിൻ്റെ മുഖം കാണും. അവൻ്റെ നാമം അവരുടെ നെറ്റിയിലിരിക്കും. വെളിപ്പാട് പുസ്തകം 22-ാം അധ്യായത്തിൻ്റെ 4-ാം വാക്യത്തിൽ നെറ്റിയിൽ പിതാവിൻ്റെ നാമം ഉള്ളത് സ്വർഗസിയോൻ മലയിൽ നിൽക്കുന്നവർക്ക് മാത്രമാണ്. എന്തുകൊണ്ടെന്നാൽ അവർക്ക് പിതാവിൻ്റെ മുഖം കാണുവാനുള്ള ഭാഗ്യം സിദ്ധിക്കുന്നത്. ദൈവം ദൃശ്യനും അദൃശ്യനുമാകുന്നു. ഈ ഏക ദൈവത്തിൽ ക്രിസ്തു അദൃശ്യ ദൈവത്തിൻ്റെ ദൃശ്യരൂപം ആകുന്നു. കൊലോസ്യർ 1-ാം അധ്യായത്തിൻ്റെ 15-ാം വാക്യത്തിൽ വായിക്കാം. പുത്രൻ ഒഴികെ ആരും ഒരിക്കലും പിതാവിനെ കണ്ടിട്ടില്ല. പുത്രൻ ഒഴികെ ആരും ഒരിക്കലും പിതാവിനെ കണ്ടിട്ടില്ല എന്ന് ക്രിസ്തു അരുളി ചെയ്തത് യോഹന്നാൻ സുവിശേഷം 6-ാം അധ്യായത്തിൻ്റെ 46-ാമത്തെ വാക്യത്തിൽ. അദൃശ്യ ദൈവത്തിന് ആളത്വം ഉള്ളതിനാൽ ദൃശ്യനും കൂടെ ആകുന്നു. എങ്കിലും പിതാവിനെ കണ്ടിട്ടുള്ള ഒരേ ഒരുവൻ ക്രിസ്തു മാത്രമാണ്. എന്നാൽ സ്വർഗസിയോനിൽ നിൽക്കുന്ന 144,000 പേർക്ക് യുഗായുഗങ്ങളായി പിതാവിൻ്റെ മുഖം കാണുവാനുള്ള ഭാഗ്യം സിദ്ധിക്കുന്നു. എന്നാൽ പിതാവായ ദൈവത്തെ ദൂതന്മാർ കാണുന്നത് എങ്ങനെയെന്ന് യെശയ്യാവ് 6-ാം അധ്യായത്തിൻ്റെ 1-ാം വാക്യത്തിൽ വായിക്കാൻ കഴിയും. തേജോമയനായ ദൈവത്തെ അവർക്ക് മുഖാമുഖമായി കാണുവാൻ കഴിവില്ലാത്തതിനാൽ അവർ തങ്ങളുടെ ചിറകുകൾ കൊണ്ട് മുഖം മറച്ചു പിടിച്ചാണ് നോക്കുന്നത്. നമുക്കും ഈ ഭാഗ്യം ലഭിക്കുവാനായി മാനസാന്തരപ്പെട്ട് കർത്താവിൽ വിശ്വസിക്കുമ്പോൾ പാപമോചനം ലഭിക്കും, രക്ഷാനിർണയം പ്രാപിക്കുകയും ചെയ്യുന്നു. അപ്പോസ്തല പ്രവൃത്തികൾ 3-ാം അധ്യായത്തിൻ്റെ 19-ലും റോമർ എഴുതിയ ലേഖനത്തിൽ 10-ാം അധ്യായം 9-ാം വാക്യത്തിലും എഫേസ്യർ 2-ന്റെ 8-ാം വാക്യത്തിലും വായിക്കാൻ കഴിയും. സ്നാനത്തിൽ യേശുവിനോട് ചേരുകയും അവൻ്റെ മരണത്തിൽ പങ്കാളികളായി തീരുകയും ചെയ്യുന്നു. പരിശുദ്ധാത്മാവ് അഭിഷേകം പ്രാപിക്കുമ്പോഴോ ദൈവരാജ്യം ശക്തിയോടെ നമ്മുടെ ഉള്ളിലേക്ക് വരികയും നാം ദൈവരാജ്യത്തിലേക്ക് കടന്നിട്ട് അതിൻ്റെ വിശേഷ അനുഭവമായ പരിശുദ്ധാത്മാ സന്തോഷത്താൽ നിറയപ്പെടുകയും ചെയ്യുന്നു. റോമർ ലേഖനം 6-ാം അധ്യായത്തിൻ്റെ 3-4 വാക്യത്തിലും മാർക്കോസ് 9-ാം അധ്യായത്തിൻ്റെ 1-ാം വാക്യത്തിലും യോഹന്നാൻ സുവിശേഷം യോഹന്നാൻ 3-ന്റെ 5-ാം വാക്യത്തിലും നമുക്ക് വായിക്കാൻ കഴിയും. മാത്രമല്ല, ശരീരം പരിശുദ്ധാത്മാവിൻ്റെ മന്ദിരമായി തീരുകയും ചെയ്യുന്നു. റോമർ ലേഖനം 14-ാം അധ്യായത്തിൻ്റെ 17-ലും 1 കൊരിന്ത്യർ 6-ാം അധ്യായത്തിൻ്റെ 19-ാം വാക്യത്തിലും വായിക്കാൻ കഴിയും. പിതാവും പുത്രനും പരിശുദ്ധാത്മാവും ആകുന്ന ത്രിയേക ദൈവം ഹൃദയത്തിൽ വസിക്കുന്നു. പിതാവും പുത്രനും പരിശുദ്ധാത്മാവും ആകുന്ന ത്രിയേക ദൈവം ഹൃദയത്തിൽ വസിക്കുന്നു. യോഹന്നാൻ സുവിശേഷം 14-ാം അധ്യായത്തിൻ്റെ 20 മുതൽ 23-ാമത്തെ വാക്യം വരെ വായിക്കാൻ കഴിയും. അങ്ങനെ നമ്മുടെ ശരീരം ദൈവാലയമായി തീരുകയും ചെയ്യുന്നു. 2 കൊരിന്ത്യർ 6-ാം അധ്യായത്തിൻ്റെ 16-ാം വാക്യത്തിൽ വായിക്കാൻ കഴിയും നമുക്ക്. അതുകൊണ്ട് നമുക്ക് ക്രിസ്തു മധ്യാശ വരവിൽ എടുക്കപ്പെടുന്നതിന് തയ്യാറാകാം. ഈ വീഡിയോട് കൂടി ദൈവം അനുഗ്രഹിക്കട്ടെ. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്ക് എന്തെങ്കിലും അഭിപ്രായവും നിർദ്ദേശമുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സ് ഉണ്ട്, അതിൽ അയക്കുക. ആമേൻ.